വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു മുക്കാൽ കപ്പോളം മൈദ ചേർത്ത് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ഈ മുട്ടന്റെ ബാറ്റിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
കുഞ്ചാ, നമുക്കൊരു കേക്ക് ഉണ്ടാക്കണോ?
ഇതാ ഇതുപോലെ കട്ടിയൊന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം നമുക്കിനി കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെ ഒരു കേക്ക് തട്ടിക്കൂട്ടാന്ന് നോക്കാം. മൂന്ന് മുട്ടയും അര കപ്പ് പഞ്ചസാരയും മുക്കാൽ കപ്പ് മൈദയും കൊണ്ട് നമ്മൾ ഇന്നൊരു കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ് ചേർക്കാം കേട്ടോ അതിലേക്ക്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കേക്ക് ടിൻ റെഡിയാക്കി വെക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ഞാനിവിടെ മൈദ ഡസ്റ്റ് ചെയ്യാണ് ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വെക്കാം. മൈദ ഡസ്റ്റ് ചെയ്ത് നമ്മളതിനെ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ മിക്സിങ്ങിലേക്ക് കിടക്കുകയാണ്. മൂന്ന് മുട്ട നല്ല ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് വേണം കേട്ടോ ഒഴിക്കാൻ, പൊട്ടിച്ചിടാനായിട്ട്. നനവുള്ള പാത്രത്തിലേക്ക് ഇടരുത്. അതുപോലെ മുട്ട റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം, ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യരുത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മളിവിടെ പൊടിച്ചിട്ടല്ല കേട്ടോ ചേർക്കുന്നത്, നമ്മളിതിനെ മുഴുവൻ തന്നെയാണ് ചേർക്കുന്നത് പഞ്ചസാര. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് മുട്ടയുടെ കളറൊക്കെ മാറി നന്നായിട്ട് പതഞ്ഞ് വരണം. അതുവരേക്കും നമുക്കിത് ബീറ്റ് ചെയ്യാം. പക്ഷേ അതിൻ്റെ ഇടയിലൊരു കാര്യം മറക്കരുത്, പഞ്ചസാര പൊടിച്ചല്ല ചേർത്തിരിക്കുന്നത്. അത് കാരണം കൊണ്ട് പഞ്ചസാര മുഴുവനായിട്ടും അലിഞ്ഞ് ചേർന്നിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പാക്കണം. നമുക്കത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാകും പഞ്ചസാര മുഴുവനായിട്ട് അലിഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മുട്ട കിട്ടണം, ഒരു ക്രീമി ടെക്സ്ചറിൽ. ആ സമയം അത് അതിന് ശേഷം നമ്മളതിലേക്ക് എസൻസ് ചേർത്ത് കൊടുക്കാം. എസൻസ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അല്ലാതെ തന്നെ അത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ എസൻസ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടി ചേർക്കാൻ പോവാണ്. പൊടി ചേർക്കുമ്പോൾ നമ്മളത് അരിച്ചിട്ടാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ മുഴുവനായിട്ട് ഒരുമിച്ചിട്ടല്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് കേട്ടോ നമ്മൾ ചേർത്തെടുക്കുന്നത്. അതും വളരെ പതുക്കെ വേണം മിക്സ് ചെയ്യാനായിട്ട്. ഈ പൊങ്ങി വന്ന മുട്ട താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നന്നാവില്ല. അത് കാരണം കൊണ്ട് വളരെ പതുക്കെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമ്മളെല്ലാം മാവും ഇട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ഈ മാവെല്ലാം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, എയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ നമ്മുടെ കുക്കർ മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ കേക്ക് ടിൻ ഇറക്കി വെച്ചു. വെയിറ്റും ബുഷും ഇടാതെ തന്നെ നമ്മൾ കുക്കർ അടച്ചു വെച്ചു. മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമ്മുടെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം അത് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ കേക്കിൻ്റെ സൈഡെല്ലാം ഒന്ന് വിടിയിച്ചെടുക്കുകയാണ് കേക്ക് ടിന്നിൽ നിന്ന്. എന്നിട്ട് പതുക്കെ ഒരു പാത്രത്തിലേക്ക് കമത്താൻ നേരത്ത് ഈ കേക്ക് വിട്ട് താഴത്തേക്ക് പോരും. പക്ഷെ ആദ്യത്തെ പ്രാവശ്യം എനിക്കത് പാളിപ്പോയി. രണ്ടാമത്തെ പ്രാവശ്യം കേക്ക് കറക്റ്റായിട്ട് വന്നു. കുറച്ചൊക്കെ അവിടെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല. കേക്കെല്ലാം നല്ല അടിപൊളിയായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കായിരുന്നു. നമുക്കിത് ടീ കേക്കായിട്ട് വെറുതെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഞാനിതിൽ കുറച്ചുകൂടി സാഹസം കാണിക്കാൻ പോവാണ്. ഞാനിതിനൊരു ബട്ടർ ക്രീം ഇടാനായിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതിനെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബട്ടർ ക്രീം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ബട്ടർ എടുത്തു. പക്ഷേ ഇത് നമ്മുടെ ബട്ടറല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പപ്സ് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചില്ലേ ഒരു ഡാൽഡ, ആ ഡാൽഡയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തേക്കുന്നത്. ബേക്കറികളിലൊക്കെ നമുക്ക് ബട്ടർ ക്രീം ഈ ഡാൽഡയിലാണ് കിട്ടുന്നത്, ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നമ്മളൊരു നൂറ് ഗ്രാം ഡാൽഡയാണ് എടുത്തത്. നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയാണ് നമ്മളിതിന് ചേർത്തിട്ടുള്ളത്. പഞ്ചസാര നന്നായിട്ട് പൊടിച്ചാണ് കേട്ടോ നമ്മളിവിടെ ചേർത്തേക്കുന്നത്. ശരിക്കും ഇതിന് ഐസിങ് ഷുഗറാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പഞ്ചസാര പൊടിച്ചെടുത്ത് അരിച്ചിട്ടാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് അത് എത്രത്തോളം സോഫ്റ്റ് ആക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വാനില എസൻസും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടി ബീറ്റ് ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടണം ഇത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ബീറ്റ് ചെയ്യാനായിട്ട്. സൈഡിൽ നിന്നുള്ളതെല്ലാം ഒന്ന് വടിച്ചിട്ടതിന് ശേഷം വേണം ബീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ക്രീമിൻ്റെ പരുവം ഏകദേശം ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കേക്കിന് ഐസിങ് ഇടാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മുടെ കേക്ക് ബോർഡിൽ കുറച്ച് ക്രീം തേച്ചതിന് ശേഷം ആദ്യത്തെ ലെയർ വെച്ചു. അതിനുശേഷം നമ്മളൊരു പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മുടെ ക്രീമൊക്കെ ആക്കിയിട്ട് സ്പ്രെഡ് ചെയ്യാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് എൻ്റെ ക്രീം കുറച്ച് ടൈറ്റായിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതെനിക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് നമ്മൾ വെറ്റ് ചെയ്യാണ്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ക്രംസ് എല്ലാം കൂടി കൂടി ഈ ക്രീമിൽ തന്നെ പിടിച്ച് നമുക്കങ്ങ് നമ്മുടെ പാലറ്റ് നൈഫിൽ പറ്റി പിടിച്ചിരിക്കുമായിരുന്നു. അത് കാരണം കൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച നൈഫും കൊണ്ടാണ് ഞാനിതൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തത്. അപ്പോൾ കുറച്ച് പണിപ്പെട്ട പണിയായത് കാരണം കൊണ്ട് ഞാനത് വീഡിയോ എടുത്തില്ല. എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഞാനത് കവർ ചെയ്തെടുത്തു. ക്രീം കൊണ്ട് കേക്ക് കവർ ചെയ്തെടുത്തു. ബാക്കി വന്ന ക്രീമിലേക്ക് കുറച്ച് യെല്ലോ കളർ ചേർത്തിട്ട് ഞാൻ കുറച്ച് അലങ്കോലപ്പണികളൊക്കെ ആ കേക്കിൽ ചെയ്ത് കുറച്ച് എഴുത്തൊക്കെ എഴുതിയിട്ടാണ് ഞാൻ ഈ കേക്ക് എടുത്തത്. അപ്പം ഞാൻ ലാസ്റ്റ് കേക്കിൻ്റെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അര കിലോ കേക്കിനുള്ള അളവാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചതെല്ലാം. കേക്കിൻ്റെ വെയിറ്റ് നോക്കുമ്പോൾ അഞ്ച് അഞ്ഞൂറ്റി അമ്പത്തേഴ് ഗ്രാം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ.